ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ആരും bun material കണ്ടിട്ട് സ്കിപ്പ് ചെയ്ത് പോകാൻ നിൽക്കണ്ട. നമ്മളിന്ന് ഈ ചെറിയൊരു ബിസിനസ് വീട്ടിലെങ്ങനെ തുടങ്ങാമെന്നുള്ളതാണ് പറയണത്. മിക്കുള്ളവർക്കും ഇത് bun material മേടിച്ചിട്ട് എങ്ങനെ സെയിൽ ചെയ്യണമെന്ന് അറിയാത്തവരുണ്ട്. അവർക്കും ഈ വീഡിയോ ഉപകാരപ്പെടും. അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ട് നോക്കുക. ഏതെല്ലാം രീതിയിൽ നമുക്ക് bun material വെച്ച് ഒരു ബിസിനസ് ചെയ്യാമെന്നുള്ളതാണ് ഇതിൽ പറയണത്. അപ്പോൾ ഇത് ഞാൻ ഫസ്റ്റ് എടുത്തേക്കുന്നത് ഒരു 1/4 കിലോയുടെ കിറ്റാണ്. ബൺ മെറ്റീരിയലിൻ്റെ ഒരു 5 മോഡൽ വരുന്ന 1/4 കിലോയുടെ കിറ്റാണ് ഇപ്പോൾ നമ്മൾ എടുത്തേക്കുന്നത്. ഇതിൽ എത്രമാത്രം ബണ്ണുകളുണ്ട്, അതുപോലെ തന്നെ ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് സെയിൽ ചെയ്യാം, അതെല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ഇപ്പം നമുക്ക് 1/4 കിലോയുടെ ബണ്ണ് ദാ ഇത്രയാണ് വരുന്നത്. ഞാൻ തീരെ ചെറിയ പീസുകളാക്കിയിട്ടല്ല വെക്കുന്നത്, ഏകദേശം വലിയ പീസുകൾ തന്നെയാണ് നമ്മൾ വച്ചേക്കുന്നത്. 5 മോഡൽസിൽ നിന്നും പല കളേഴ്സായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിലൊക്കെ മറ്റ് ബണ്ണുകളുടെ പൊടികളൊക്കെയാണ് ഇരിക്കുന്നത്. ഇപ്പം നമ്മൾ ഇതുപോലെ ബണ്ണുകൾ എടുക്കുക. അതിനെ നമുക്ക് 1 ഇഞ്ചോ അല്ലെങ്കിൽ 2 ഇഞ്ചോ അളവിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതിൽ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നല്ല മുറിയുന്ന ഒരു കത്രിക വേണം. അത് വെച്ച് നമ്മൾ ഇതുപോലെ, ഇതിപ്പോൾ അറിയാത്തവർക്ക് എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണേ, ഇതുപോലെ കട്ട് ചെയ്തിട്ട് അതിനെ ഒന്ന് തിരിച്ചിട്ടതിന് ശേഷം നമ്മൾ കയ്യിലിട്ട് ഇതുപോലെ ഒന്ന് കറക്കി കൊടുത്താൽ മതി. ഇപ്പോൾ ഈ ഒരു രീതിക്കാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഈ ഒരു പീസിന് നമ്മൾ 5 രൂപ റേറ്റിനാണ് നമ്മൾ ഈ ഒരു പീസ് കൊടുക്കുന്നത്. ഇപ്പം നമ്മുടെ ഈ ഒരു ഇതുപോലെ തന്നെ ഈ bun material വെച്ച് നമുക്കൊരു 10 പീസിന് പുറത്ത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. 10 പീസാകുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം 50 രൂപ ആ ഒരു ബണ്ണിൽ കിട്ടും. പിന്നെ വരുന്ന ഇതുപോലെ ബിഗ് ബണ്ണുണ്ട്. ഇത് നമുക്കിതുപോലെ ഒരു 1.5 ഇഞ്ചോ 2 ഇഞ്ചോ ഇട്ട് കട്ട് ചെയ്യാം. ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കുക. ഇതിലും കുറച്ച് പൊടി ഉണ്ട്, അത് ഇതുപോലെ അങ്ങ് കളഞ്ഞാൽ മതി. നമുക്കിതുപോലെ റൗണ്ട് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ 6 രൂപ റേറ്റിനാണ് കൊടുക്കുന്നത്. ഈ ബിഗ് ബണ്ണിൻ്റെത് 6 രൂപ റേറ്റാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ നമുക്ക് ഏകദേശം ഒരു 7-8 ബണ്ണോളം നമുക്കിതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാൻ കിട്ടും. അപ്പോൾ നിങ്ങളിതെല്ലാം വെച്ചൊന്ന് ആഡ് ചെയ്ത് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ ഇത് ലേഡീസ് ഫിംഗറിൻ്റെത് നമ്മളിതുപോലെ ചെറിയ അളവിൽ കട്ട് ചെയ്തെടുക്കുക. ഇത് ഒരു പീസ് നമ്മൾ 3 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു 3 bun material ആകുമ്പോൾ തന്നെ ഇതിനിപ്പം 1/4 കിലോ കിറ്റിന് വരുന്ന 150 രൂപയാണ്. നമുക്ക് ഈ 150 രൂപ ഈ 3 ബൺ മെറ്റീരിയലിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും. പിന്നെ ബാലൻസ് വരുന്നതെല്ലാം നമുക്ക് ലാഭമാണ്. അതാ ആ രീതിയിലാണ് ഒരു ബിസിനസ് ചെയ്യാം എന്ന് പറയണത്.
ഈ ബണ്ണെല്ലാം നമുക്കിതുപോലെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് രണ്ടെണ്ണം 5 രൂപ, 2.5 രൂപ അല്ലെങ്കിൽ 3 രൂപ ആ ഒരു റേറ്റിന് നമുക്കിതെല്ലാം കൊടുക്കാം. പിന്നെ ഈ വരുന്ന ഒരു ഐറ്റം എന്ന് വെച്ചാൽ 1 രൂപ സ്മാൾ ബണ്ണാണ്. ഇത് 1 രൂപ റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, 3 മെറ്റീരിയൽ മാത്രം വച്ച് നമ്മൾ ചിലവാക്കുന്ന മുതൽ നമ്മുടെ കയ്യിൽ വരും. അതിനുശേഷം വരുന്നതെല്ലാം നമുക്ക് ലാഭമാണ്. ഇതിപ്പോൾ എങ്ങനെ കട്ട് ചെയ്യാമെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതുപോലെ എത്ര രൂപയ്ക്ക് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുമെന്ന് ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അപ്പം നമ്മൾ 1/4 കിലോയുടെ കിറ്റാണ് കാണിച്ചത്. അതിന് 150 രൂപയാണ്. അടുത്തത് അര കിലോൻ്റെ കിറ്റാണ്. ഇത്രയും മെറ്റീരിയലാണ് അര കിലോയിൽ വരുന്നത്. അപ്പോൾ ഈ അര കിലോയ്ക്ക് 300 രൂപയാണ് വരുന്നത്. ഈ 300 രൂപ വെച്ച് നിങ്ങൾക്കിപ്പോൾ തന്നെ ഒരു കാൽക്കുലേഷൻ കാണും, എത്രമാത്രം നമുക്ക് 300 രൂപ മുടക്കിയാൽ തിരിച്ച് നമുക്ക് ലാഭം എത്ര കിട്ടുമെന്നുള്ളത്. ഈ ബണ്ണിനെല്ലാം നമുക്ക് 5 രൂപ റേറ്റിലാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പീസുകളാക്കി കൊടുക്കുന്നതെല്ലാം 5 രൂപ റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ ഇതുപോലുള്ള ബിഗ് ബണ്ണെല്ലാം 6 രൂപ റേറ്റിലുമാണ് കൊടുക്കുന്നത്. ഇതെല്ലാം ജോഡി 12 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നിങ്ങൾക്കും ആ രീതി തന്നെ സെയിൽ ചെയ്യാം. കാരണം ഇപ്പം നമുക്ക് സ്കൂൾ തുറപ്പും കാര്യമാണ്, നല്ല രീതിയിൽ നമുക്ക് സെയിൽ നടക്കുന്ന കാര്യമാണ്. നമ്മൾ തന്നെ നമ്മുടെ മക്കൾക്ക് പോയി കടകളിൽ നിന്ന് വാങ്ങിക്കാറുണ്ട് അല്ലേ? അപ്പോൾ അതുപോലെ ഞാൻ വൈറ്റിൻ്റെ എടുത്തിട്ടുണ്ട്. ഒരുപാട് ഓർഡർ വരുന്നുണ്ട്. ഈ വൈറ്റിലെല്ലാം പുറമേ കളർ അഴുക്ക് പറ്റിയ കണക്കിരിക്കും, അത് നിങ്ങൾ നോക്കണ്ട. അതിൻ്റെ ഉൾഭാഗം നല്ല കളറായിരിക്കും. ഇപ്പം ഞാനിതുപോലെ വൈറ്റും ബ്ലാക്കും നമുക്ക് കുറച്ചധികം ഓർഡേഴ്സ് വന്നിട്ടുണ്ട്. അപ്പം അതും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് തിരിച്ചു കൊടുത്താൽ മതി. ഇനി ഇത് നമുക്ക് ഏതെല്ലാം രീതിയിൽ സെയിലാക്കാം, എങ്ങനെയൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഇപ്പം നമുക്ക് കുറച്ച് ബോക്സുകൾ കിട്ടും. ഇപ്പം ഞാൻ കുറച്ച് ബ്ലാക്കും വൈറ്റും ഇതുപോലെ കട്ട് ചെയ്തതുണ്ട്. അപ്പം നിങ്ങൾക്ക് ഞാൻ എങ്ങനെയൊക്കെ കൊടുക്കുന്നതെന്നുള്ളത് കാണിച്ചു തരാം. ഈ മോഡലിൽ വേറെയൊക്കെ കുറേ ബോക്സുകൾ കിട്ടും. ഇപ്പം ഈ സെയിം ബോക്സ് അല്ല, ഇതിൻ്റെ എല്ലാ മോഡലിൽ കുറേ ബോക്സുകൾ, അതായത് ക്രാഫ്റ്റ് മെറ്റീരിയൽ ഉള്ള കടകളിൽ നിന്ന് നമുക്കിതുപോലുള്ള ബോക്സുകൾ വാങ്ങിക്കാൻ കിട്ടും. ഈ ബോക്സുകൾ എടുത്തതിന് ശേഷം ഈ ബിഗ് ബണ്ണൊക്കെ ആണെങ്കിൽ നമുക്കിതുപോലെ ഒരു ഡസൻ ബണ്ണ് ഇതുപോലെ സെറ്റ് ചെയ്യാൻ പറ്റും. ഒരു സൈഡിൽ 6 എണ്ണം, അടുത്ത സൈഡിലും 6 എണ്ണം, ആ രീതിയിൽ നമുക്ക് 12 എണ്ണം ഇതുപോലെ സെറ്റ് ചെയ്യാം. സെറ്റ് ചെയ്ത് ഇതുപോലെ ബോക്സ് വച്ചിട്ട് അതിൻ്റെ രണ്ട് സൈഡിലായിട്ട് ചെറിയ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കുക. ഇതിൻ്റെ തന്നെ നമുക്ക് ബ്ലാക്കും ഇതുപോലെ തന്നെ അടുത്ത ബോക്സ് എടുത്തതിന് ശേഷം ബ്ലാക്ക് ബണ്ണും ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ നമുക്ക് വന്ന ഓർഡറാണ്.
ഞാനിപ്പോൾ കൊടുക്കുന്ന രീതികളാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇപ്പോൾ ഈ സെയിം ബോക്സ് വേണമെന്നില്ല, നമ്മൾ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിച്ച ബോക്സുകൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതിൽ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. അല്ലാതെ പിന്നെ ചെയ്യാൻ പറ്റുന്നത് ഇതുപോലുള്ള കവറുകൾ കിട്ടും. അത് വാങ്ങിച്ചതിന് ശേഷം ഇതുപോലുള്ള സ്മാൾ ബണ്ണുകളോ അല്ലെങ്കിൽ മിക്സഡ് ആയിട്ടുള്ള, ഇപ്പോൾ ഈ ഒരു കളറ് രണ്ട് കളറല്ല, കുറച്ചധികം കളറുകൾ ഇതുപോലെ ഇടുക. അതിനുശേഷം നമുക്കിതുപോലെ ക്ലച്ചസ് കിട്ടും. ഇത് വാങ്ങിച്ചിട്ട് ഇതും കൂടെ ഇതിനകത്ത് വെക്കുക. ഇതുപോലെ വച്ചതിന് ശേഷം ഒരു ഓഫർ റേറ്റ്, ഇത് ഇത്രയും കൂടെ ഇത്ര രൂപ എന്ന രീതിയിൽ നമുക്ക് ഓഫറാക്കി കൊടുക്കാൻ പറ്റും. ആ രീതി ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഐഡിയ അനുസരിച്ച് ഇതിനകത്ത് ഓരോന്ന് ആഡ് ചെയ്തൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് വേഗം തന്നെ സെയിലുകൾ കിട്ടും, നമ്മുടെ കയ്യിരിക്കുന്ന ഐറ്റങ്ങൾ പോവുകയും ചെയ്യും. പിന്നെ ഇതുപോലെ ജോഡികളാക്കിയിട്ട് പല കളർ ബണ്ണുകൾ ജോഡികളാക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരു കളറിൻ്റെ തന്നെ ഒരു 6 ജോഡി ഇതുപോലുള്ള കവറുകളിലാക്കുക. അതിനുശേഷം സ്റ്റാപ്ലെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയും നമുക്ക് കൊടുക്കാം. പിന്നെ നമുക്കിപ്പോൾ കണ്ടുവരുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു ബോക്സ്. ഇതുപോലുള്ള ബോക്സുകൾ എടുത്തിട്ട് അതിനകത്തും ഇതുപോലെ പല കളറ് ബണ്ണുകൾ ഇതുപോലെ വച്ചു കൊടുക്കാം. പല കളറിലത് കട്ട് ചെയ്ത് ഇതിനകത്താക്കി കൊടുക്കാം. ഇതെല്ലാം ക്രാഫ്റ്റ് കിട്ടുന്ന, ക്രാഫ്റ്റിൻ്റെ മെറ്റീരിയൽ കിട്ടുന്ന ഷോപ്പുകളിൽ കിട്ടും. ഈ ബോക്സുകളായാലും അതുപോലെ പെട്ടിയായാലും ഇങ്ങനെയുള്ള എല്ലാ ഐറ്റങ്ങളും കിട്ടും. ഇതൊക്കെ ആൾക്കാർ കൂടുതലും ഇങ്ങനെ ബോക്സോ കാര്യങ്ങളോ അല്ലാതെ ഇതിൻ്റെ തന്നെ ചെറിയ, നമ്മളിപ്പം ബിഗ് ബണ്ണ് വച്ചതിൻ്റെ ചെറിയ ബോക്സുകൾ കിട്ടും. അതിനകത്ത് നമുക്ക് വച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ആൾക്കാർ അങ്ങനെ നോക്കിയിട്ട് കൂടുതൽ നമുക്ക് സെയിൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇത് നിങ്ങളുടെ ഐഡിയ അനുസരിച്ച് കുറേ വേറെ എന്തെങ്കിലും ക്ലിപ്പുകളോ അങ്ങനെയൊക്കെ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ സെയിൽ കിട്ടും. പിന്നെ ഞാൻ എടുത്തേക്കുന്നത് ഇത് തുടക്കക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് വേണമെന്നുണ്ടെങ്കിലും ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഒരു കിറ്റാണ്. 75 രൂപയ്ക്കാണ് ഇത്രയും bun material കൊടുക്കുന്നത്. bun material 75 രൂപയ്ക്ക് ആരെങ്കിലും കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത് 75 രൂപയ്ക്കാണ്.
അതുപോലെ തന്നെ നമുക്കൊരു റീസെല്ലിംഗ് ഗ്രൂപ്പുണ്ട്. അതിൽ നമ്മൾ ഫാൻസി ഐറ്റങ്ങൾ, ഹെയർ അക്സസറീസ് ഐറ്റങ്ങൾ റീസെല്ല് ചെയ്യുന്നുണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മെസ്സേജ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.